Idukki കൂട്ടാറിൽ പഞ്ചായത്ത് വക സ്ഥലത്തെ വോളിബോൾ കോർട്ടിനെ ചൊല്ലി വിവാദം. കളിക്കളം വിട്ട് നൽകില്ലെന്ന് പരാതി. നാട്ടുകാർ വോളിബോൾ പഞ്ചായത്ത് ജീവനക്കാരെ ഏൽപ്പിച്ച് പ്രതിഷേധിച്ചു.
ഇതാർക്കോ വേണ്ടി ചെയ്തതാ. അവർക്ക് ഇതുകൂടെ കൊടുത്ത് അവർ കളിപ്പിച്ചോളാം. അറിയില്ല സാർ.
ചാലക്കുടി പഞ്ചായത്ത് നടക്കുകയാണല്ലേ സ്പോൺസർ ചെയ്തത്.
അല്ല, അതല്ല, നിങ്ങൾ അങ്ങനെ പേടിക്കണം. നമ്മൾ ഈ നട്ടെല്ല് നൂർത്തി നിൽക്കണം. തെമ്മാടിത്തരം കാണിക്കുന്നവന്മാരുടെ അടുത്ത് നട്ടെല്ല് നൂർത്തി നിന്ന് സംസാരിക്കണം. നിങ്ങൾക്ക് ഒരു അനുഭവം.
കൂട്ടാറിൽ പ്രവർത്തിക്കുന്ന കരുണാപുരം പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ സ്ഥലവുമായി ബന്ധപ്പെട്ടാണ് തർക്കം. മുൻപിവിടെ നാട്ടുകാർ വോളിബോൾ കളിച്ചിരുന്നു. എന്നാൽ ഇടക്കാലത്ത് ഇത് മുടങ്ങി. പിന്നീട് പ്രദേശത്തെ യുവജന കൂട്ടായ്മ പഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെടുകയും കഴിഞ്ഞ ഭരണസമിതി സ്ഥലത്ത് കളിക്കളമൊരുക്കാൻ അനുമതി കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിൻ പ്രകാരം ഇവിടെ വോളിബോൾ കളിക്കാൻ ആരംഭിച്ചെങ്കിലും കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് ജീവനക്കാർ എത്തി നെറ്റടക്കം അഴിച്ചു മാറ്റുകയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് യുവാക്കൾ ബോൾ ഓഫീസിലെത്തി കൈമാറിയത്.
ഇതാർക്കോ വേണ്ടി ചെയ്തതാ. അവർക്ക് ഇതുകൂടെ കൊടുത്ത് അവർ കളിപ്പിച്ചോളാം. അറിയില്ല സാർ.
ചാലക്കുടി പഞ്ചായത്ത് നടക്കുകയാണല്ലേ സ്പോൺസർ ചെയ്തത്.
അല്ല, അതല്ല, നിങ്ങൾ അങ്ങനെ പേടിക്കണം. നമ്മൾ ഈ നട്ടെല്ല് നൂർത്തി നിൽക്കണം.
ഇവിടെ ഉണ്ടാകുന്ന ഏതെങ്കിലും സ്ഥാപനങ്ങൾക്ക് ഈ പന്ത് കളിക്കുന്ന ഒരു ശല്യമായി മാറിയാൽ അത് ഒഴിവാക്കി കൊടുക്കാമെന്ന് വാക്കാൽ അവരോട് ഞങ്ങൾ ഉറപ്പ് നൽകിയിരുന്നു. 2 ദിവസത്തിന് മുമ്പ് പോലീസ് CIയുടെ സാന്നിധ്യത്തിൽ സംഭവിച്ച ഒരു കാര്യം, പഞ്ചായത്ത് സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പർമാരും ഇവിടെ കൂടിയ ആളുകളുടെ സാന്നിധ്യത്തിൽ എടുത്ത തീരുമാനം ഇവർ വയലേറ്റ് ചെയ്യുകയാണ്. ഇന്ന് പോലീസിന്റെ സഹായത്തോടു കൂടി ഇവിടെ വന്ന് കിട്ടിയിരുന്ന നെറ്റും അതുപോലെ പോസ്റ്റടക്കമുള്ളത് എടുത്തോണ്ട് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്.
അതേസമയം മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും ബാങ്കടക്കം ഇവിടേക്ക് മാറേണ്ടതിനാൽ അനുമതി വാങ്ങാതെ ഒരുക്കിയ കളിക്കളം നീക്കം ചെയ്യുകയായിരുന്നുവെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു.
ഒരു 15 വർഷം മുമ്പൊക്കെയാണ് അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ സ്റ്റേറ്റ് ബാങ്കിന് കെട്ടിടം ഇവിടെ നിർമ്മിച്ചു. ഇതിൻ്റെ പാർക്കിങ്ങിനൊക്കെ അതിര് തിരിച്ച് ഇവിടെല്ലാം അതിര് തിരിച്ചിട്ടുണ്ട്. പാർക്കിങ്ങിന് വേണ്ടി ഈ സ്ഥലം കൊടുത്തിരിക്കുന്നതാണ്. ഇവിടെയാണ് കൊണ്ടുവന്ന് രാത്രിയിൽ കൊണ്ടുവന്ന് ഒരു പന്തുകളി കോർട്ട് ഇവിടെ സ്ഥാപിച്ചത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഇവിടെ അന്വേഷിച്ച് കഴിഞ്ഞിട്ട് പോലീസിൽ അറിയിക്കുകയും അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പഞ്ചായത്തിൽ നോട്ടീസ് കൊടുത്തു, ഇതെടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റാൻ പറഞ്ഞ് നോട്ടീസ് കൊടുത്ത് 3 ദിവസം കഴിഞ്ഞു മാറ്റാതിരുന്നപ്പോഴാണ് പോലീസ് പ്രൊട്ടക്ഷനോടുകൂടി വന്ന് ഇതെടുത്ത് മാറ്റുന്ന സാഹചര്യം ഉണ്ടായത്.
മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കാതെ വൈകുന്നേരങ്ങളിൽ മാത്രമാണ് കളി നടന്നിരുന്നതെങ്കിലും അതുപോലും അനുവദിക്കാൻ തയ്യാറല്ലെന്നാണ് പരാതി. Kerala Vision News, Idukki.